സ്പീഡിൽ പോണം. Don't wait, don't wait.
Suma, Suma, Suma.
Srividya slow. സ്പീഡിൽ.
ശ്രീവിദ്യ ഓട ഓട ഓട.
ഓട് ഓട് ഓട്.
ശ്രീവിദ്യ ഓടുന്നില്ല.
ശ്രീ ഓട്.
ശ്രീവിദ്യ ഓടണം.
ആ പുളിശ്ശേരി ഓടുന്നില്ല. ലക്ഷ്മി, ആ പുളിശ്ശേരി ഓടുന്നില്ല.
ശ്രീവിദ്യ ഓടുന്നില്ല. ഫെയർ അല്ല.
പുളിശ്ശേരി എടുത്ത് ഓടാൻ പറ.
ഓട് ഓട്.
ആ ഓട ഓട. ആ ഇങ്ങോട്ട് പോര് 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 പോര്.
ഓടണം.
ആ പോര് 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 പോര്. ശ്രീവിദ്യ പോര്. ആ അയ്യോ, മയിൽപ്പീലി അവളെ എവിടുന്ന് വന്നു?
ഓടി ഓടി മുമ്പോട്ടോട്.
അല്ലേടാ. ഈ മയിൽപ്പീലിയൊക്കെ എവിടുന്ന് വന്നതേ?
Good job, Srividya.
കള്ളക്കളി കള്ളക്കളി. അലമ്പ് അലമ്പ് അലമ്പാക്കണം.
പക്ഷേ ഈ കൃഷ്ണന്റെ കയ്യിൽ ഞാൻ അനൗൺസ് ചെയ്യാത്ത മയിൽ
ആ പോയിന്റ്.
സ്ക്രിപ്റ്റിൽ ഇല്ലാത്തൊരു മയിൽപ്പീലി ശ്രീവിദ്യ അടിച്ചു മാറ്റിയത് കൊണ്ട് തന്നെ ഈ ഒരു ജയം സുമയുടെ ടീമിലേക്ക്. അഖിൽ.
നമ്മളങ്ങനെ നോക്കുന്നില്ല. നമ്മളെ പതുക്കെ അടിച്ചാൽ മതി, കൈ വയ്യ.
Good job, Suma. ആ ആ.
അല്ല, അലമ്പാക്കും.
ഇത് ഇവക്കടെ വാല് തന്നെ എന്നൊക്കെ സമ്മതിച്ച കുഴപ്പമുണ്ടോ?
ഏ?
ഈ മയിൽപ്പീലി ഇവക്കടെ വാല് തന്നെ എന്ന്.
ഇതെങ്ങനെ വന്നു?
ഇതാ മണ്ടൻ തന്നത് ദിവൻ.
എന്റെ കയ്യിൽ ചോദിച്ചോണ്ട് വന്നല്ലേ ഞാൻ.
ചോദിച്ചോണ്ടെന്നല്ലേ ഇവിടെ പൊട്ടാ.
അല്ല, നമ്മളെ ടീമിലുള്ള രണ്ടെണ്ണം കണക്കാ. ഒരുത്തിനടുക്ക കിരീടം ചോദിച്ചപ്പോ തരൂല.
അഖിൽ മാരാർ കംപ്രഷൻ റൂമിൽ പോയി ചാട്ടവാർ പോയി എടുത്തോണ്ട് വരിക.
ഇല്ല, ഇതിന് ഞാൻ അടി കൊള്ളൂല. എന്റെ അടിയും കൂടെ ശ്രീവിദ്യ കൊള്ളണം.
തങ്കച്ചന്റെ മണ്ട അടിച്ച് പുളക്കും.
ആരാ ആരാ അടി പഠിക്കാൻ പറ്റുന്നത്?
ജയിച്ചത് നമ്മുടെ ക്യാപ്റ്റൻ അഖിൽ മാരാറിന്റെ ടീം ആണ്.
ആരാ അടിക്കണത്?
അതുകൊണ്ട് തന്നെ തോറ്റിട്ടുള്ളത് അയ്യോ പാഷാണം.
അദ്ദേഹത്തിന്റെ ചെല്ലു.
ലൈവായിട്ട് ചാട്ടടി കാണണ്ടേ?
എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു.
നമ്മടോ ഹൈ വോൾട്ടേജ് അല്ലോ.
ചാട്ടവാർ ഇവിടെ നിർത്തിയോ എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ സന്തോഷായി.
ടെൻഷനായി, അല്ലേ? അയ്യോ ചേട്ടൻ.
ലൈവായിട്ട് കാണാൻ ഭയങ്കര റെഡി.
അതായത് തോറ്റ ടീമിനെ ജയിച്ച ടീമാണ് ലൈക്ക് അടിക്കേണ്ടത്.
കാടിന്റെ
ഇതിന് വേറൊരു പ്രശ്നമുണ്ട്, ഗെയിം കളിച്ചിട്ടുള്ളവർക്ക് മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാനും കൊള്ളാനും ഒക്കെ പറ്റുള്ളൂ. എന്ത് ചെയ്യാം? അവിടെ
നാലാം കൂലിയാക്കി കളഞ്ഞല്ലോ.
അവിടെ കേറി ചമ്രം പടിഞ്ഞിരുന്ന് കൗണ്ടർ അടിക്കുമ്പോ ആലോചിക്കണ്ടേ ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ.
അതായത് പണിയെടുത്ത ആൾക്കാർക്ക് മാത്രം.
ക്യാപ്റ്റന്മാർ തമ്മിൽ തമ്മിലല്ലോ.
ആ പ്രധാനപ്പെട്ട പോയിന്റ് ഞാനാ പറഞ്ഞത്. വല്ലവന്റെ കയ്യിരിക്കുന്ന ആരാന്റെ കയ്യിരിക്കുന്ന എല്ലാം ഞാൻ മേടിച്ചോണ്ട് കിടക്കുവായിരുന്നു ആ ശ്രീവിദ്യ പുളിശ്ശേരി.
പുളിശ്ശേരി.
എന്തുവാ പേര്?
പുളിശ്ശേരി.
ശ്രീവിദ്യ പുളിശ്ശേരി.
അപ്പൊ എന്തായാലും ശ്രീവിദ്യ പുളിശ്ശേരിക്ക് പുളിശ്ശേരിയും ഓലനും കാളനും ഒക്കെ ചേർത്ത് സാമ്പാറും കൂട്ടി ഇപ്പൊ കിട്ടും.
ഫ്ലവേഴ്സ് 9ാം വാർഷിക നിറവിൽ.